മട്ടന്നൂർ നഗരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസങ്ങളായി പലരെയും തെരുവുനായ്ക്കൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂടെ ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നു പട്ടിസ്നേഹിയായ ഷിബുലാൽ, കൂടെ സാമൂഹിക പൊതുപ്രവർത്തകനായ കൃഷ്ണേട്ടനും. കൃഷ്ണേട്ടാ, പറയൂ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
രാവിലെ നടക്കാനിറങ്ങുന്നവരെ പട്ടി കടിക്കുന്നു, സ്കൂൾ വിദ്യാർത്ഥികളെ പട്ടി കടിക്കുന്നു. ജനങ്ങൾക്കൊന്നും പുറത്ത് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്.
ആദ്യമായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ ഒട്ടനവധി പേപ്പട്ടികളെ തല്ലിക്കൊന്നിട്ടുണ്ട്. ആ പേപ്പട്ടികൾക്ക് വേണ്ടി അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്.
കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ കൂടെ റിപ്പോർട്ടർ ജിഷിൻ ചേരുന്നു. എന്താണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും അവിടെ അക്രമകാരികളായ പേപ്പട്ടികളുണ്ടോ?
RK, ഞാൻ മട്ടന്നൂർ നഗരത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ പേപ്പട്ടി ശല്യം കാരണം കടകളെല്ലാം അടച്ചിരിക്കുകയാണ്. കടിയേറ്റവരെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. കുറച്ച് പേരെ വീട്ടിലേക്കും സുരക്ഷിതമായി എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ പേടിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. നായ്ക്കളുടെ ശല്യമാണ് ഇവിടെയുള്ളത്. പോപട്ടി പോപട്ടി പോപട്ടി.
ജിഷി, വിവരങ്ങൾ നൽകിയതിന് നന്ദി. അവിടെ നിന്ന് പട്ടികടി കൊള്ളാതെ സൂക്ഷിക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം കാണാം.
RK photography Mattannur.
Wedding photography, wedding videography.
Doctor wash ഉപയോഗിക്കൂ, കൈകളെ അലർജിയിൽ നിന്നും സംരക്ഷിക്കൂ.
നമുക്ക് വീണ്ടും ഷിബുലാലിലേക്ക് കടക്കാം.
ഇദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടു. ആരെയാണ് മിസ്റ്റർ പട്ടി കടിച്ചത്? ഇദ്ദേഹം പറഞ്ഞു, രാവിലെ നടക്കാൻ കഴിയുന്നില്ല, സ്കൂളിലെ കുട്ടികൾക്ക് നടക്കാൻ കഴിയുന്നില്ല, അവരെയൊക്കെ നായി കടിക്കുകയാണെന്ന്. നായി അങ്ങനെ വെറുതെ കടിക്കത്തില്ല, ഒന്നിക്കൽ അതിനെ കല്ലെടുത്തെറിയണം. കടിക്കാൻ വരുന്ന നായ്ക്ക് ഒരു കഷ്ണം ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്താൽ എന്താ നിങ്ങൾക്ക്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എത്ര നായ്ക്കളെയാണ് നിങ്ങൾ ഇതുവരെ കൊന്നത്, എത്ര നായ്ക്കളെയാണ് നിങ്ങൾ അടിച്ചു കൊന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ?
കൃഷ്ണേട്ടാ, ഷിബുലാൽ പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഈ പരിസരത്ത് നിന്ന് പട്ടി കടിച്ച 10ഓളം പേരുടെ പരാതികളാണ് എൻ്റെ കയ്യിലുള്ളത്.
സുഹൃത്തെ, അതുപോലെ തന്നെ നിരവധി പട്ടികളെ കൊന്നൊടുക്കിയതിന്റെ കണക്കുകളാണ് എൻ്റെ ഈ കയ്യിലുള്ളത്. പട്ടികൾ അങ്ങനെ ആരും കടിക്കൂല, എറിഞ്ഞാൽ മാത്രമേ അവർ കടിക്കൂ. അഥവാ കടിക്കാൻ വരുന്ന പട്ടിക്ക് ഒരു കഷ്ണം ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്താൽ എന്താ?
ആൾക്ക് നടക്കാൻ പോകുമ്പോൾ ബിസ്ക്കറ്റും കൊണ്ടാ പോവുക. ഇവിടെ മനുഷ്യന് വിലയില്ല, പട്ടികൾക്കാണോ വില?
കഴിഞ്ഞ മാസങ്ങളായി മട്ടന്നൂർ ബസ് സ്റ്റാൻഡിന് പരിസരത്തു നിന്നും പലരെയും നായി കടിച്ചിട്ടുണ്ട്. 7 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ പലരെയും കടിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഷിബുലാൽ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്?
മിസ്റ്റർ RK, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ പറഞ്ഞത് 7 വയസ്സുള്ള ഒരു കുട്ടിയെ പേപ്പട്ടി കടിച്ചു എന്നാണ്. എന്നാൽ 1.5 വയസ്സുള്ള ഒരു പേപ്പട്ടിയാണ് ഈ നാട്ടിലെ ഒരു പറ്റം ചെറുപ്പക്കാർ തല്ലിക്കൊന്നത്. അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടമാണ് തോന്നുന്നത്.
ജനങ്ങളുടെ ജീവനാണോ വലുത്, അതോ പട്ടിയുടെ ജീവനാണോ വലുത്? നിങ്ങൾ ഇതിന് ഉത്തരം നൽകിയേ മതിയാവൂ ഷിബുലാൽ. മറുപടി നൽകൂ ഷിബുലാൽ. ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകൂ. ഉത്തരം മുട്ടുമ്പോൾ വെള്ളം കുടിക്കുകയല്ല വേണ്ടത്, ചോദ്യത്തിന് മറുപടി നൽകൂ.
ഹലോ.
ശിവുവാട്ടാ, മോളെ പേപ്പട്ടി കടിച്ച്.
എപ്പോ?
സ്കൂള് വിട്ട് വരുമ്പാന്ന്.
ഈശ്വര.
ഈടെ ആരുമില്ല, ഒരിക്കൽ വേം വരുവാ ഇങ്ങള്.
അവിടെ ആരുമില്ല ആണുങ്ങളാക്കി. ആ പേപ്പട്ടീനെ തല്ലിക്കൊല്ലാൻ ആടെ ആരും ചെറുപ്പക്കാരുമില്ലേ? അതിനെ വെറുതെ വിടല്ല, തല്ലിക്കൊല്ലി. ഇന്ന് എന്റെ മോളെ കടിച്ചിന്, അതിനെ വെറുതെ വിടറ്, തല്ലിക്കൊല്ലണ അതിനാ.
ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് വരുമ്പോൾ കാണാൻ നല്ല ചേലുണ്ടാവും. അവനവന്റെ കാര്യം വരുമ്പോൾ അവനവൻ തിരിയും.
നമ്മുടെ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിരിക്കുന്ന ഷിബിലാലിന്റെ മകളെ പേപ്പട്ടി കടിച്ചതിനെ തുടർന്ന് അദ്ദേഹം ചർച്ചയിൽ നിന്നും പോവുകയാണ്. ഇനിയൊരു ചർച്ചയ്ക്ക് ഇവിടെ പ്രസക്തിയില്ലാത്തതിനാൽ ഈ ചർച്ച ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചർച്ച കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.